അമ്മേ, ഇങ്ങോട്ട് നോക്കിക്കേ.
എന്തുവാ?
ഈ സാരി എനിക്ക് തയ്ക്കാൻ തരാവോ?
അയ്യടി മോളെ, വേറെ ഇല്ല.
ഒത്തില്ല. ഇനിയിപ്പോ ഇത് ഇതിന് പറ്റിയ രീതിയിലൊന്ന് ഉടുത്ത് നോക്കാം അല്ലേ, blouse തയ്ച്ച്.
ഉം, അങ്ങനെ നോക്ക്.
അപ്പോൾ ഇതാണ് ഞാൻ അമ്മയോട് തയ്ക്കാൻ ചോദിച്ച സാരി. പക്ഷേ ഇത് തരത്തില്ലെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം പർപ്പിൾ കളറിൽ വേറൊരു സാരി അമ്മയ്ക്കില്ല കേട്ടോ. എന്നാൽ പിന്നെ അമ്മ പറഞ്ഞ സ്ഥിതിക്ക് നമുക്കൊരു blouse സെറ്റാക്കിയിട്ട് ഇതിൻ്റെ സാരിയുടെ ഒരു ഫൈനൽ ലുക്ക് കാണാം. അന്ന് തയ്യലൊന്നും തുടങ്ങിയില്ല. പക്ഷേ പിറ്റേ ദിവസം തേടിയ വള്ളി കാലി ചുറ്റിയെന്ന് പറഞ്ഞ പോലെ ദേ ഈ ഒരു നൈറ്റിയുടെ താഴ്ഭാഗം നമുക്ക് കിട്ടി. ജാമുവാൻ്റെ കാലത്തെ ഏതോ നൈറ്റിയാണ്. ഒന്നാമത്തെ കാര്യം അതിൻ്റെ മണ്ടഭാഗം കണ്ടില്ല. രണ്ടാമത്തെ കാര്യം നമ്മുടെ കത്രി അങ്ങോട്ട് വെച്ചപ്പോഴേ നൈറ്റി ദേ കീറി വരുന്നുണ്ടായിരുന്നു. കൈകൊണ്ടാണ് ഞാൻ പിന്നെ രണ്ടായിട്ട് കീറി എടുത്തത്. പക്ഷേ അത് ഉടുത്തു നോക്കാനുള്ള ത്വരയിൽ എന്തെങ്കിലും മതി എന്നുള്ള രീതിയിൽ നമ്മളൊരു ക്രോപ്പ് ടോപ്പ് അതിൽ തയ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ സാരിയായിട്ട് മാച്ച് ചെയ്യുന്ന ഓർക്കിഡ് പൂക്കൾ നമ്മുടെ കയ്യിൽ വരുന്ന രീതിയിലാണ് ചെയ്തെടുത്താക്കുന്നത്. വലിയ പൂക്കൾ ചെസ്റ്റ് ഭാഗത്തും വരുന്ന രീതിയിൽ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. കുറച്ച് പണ്ടേ ഉള്ള അമ്മയുടെ സാരിയാണ്. പക്ഷേ ഈ ഒരു പർപ്പിൾ ഷെയ്ഡ് എന്ന് പറയുന്നത് ഇപ്പോഴും trending ആയിട്ടുള്ളൊരു കളറാണ്. നല്ല ഭംഗിയാണ് കാണാൻ. ഇതിൽ മാത്രമല്ല ചെസ്റ്റ് പോർഷനിലെ പൂക്കളും സാരിയും തമ്മിൽ ഭയങ്കര മാച്ചിങ് ആണ്. അപ്പോൾ പിന്നെ അത് കാണുന്ന രീതിയിൽ നമ്മൾ സാരി ഒന്ന് സ്കേർട്ടായിട്ട് ഉടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കല്ലേ.